യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 16-ാം വാക്യം. അവൻ്റെ നിറവിൽ നിന്ന് നമുക്കെല്ലാവർക്കും കൃപമേൽ കൃപ ലഭിച്ചിരിക്കുന്നു. ക്രിസ്തുവിൻ്റെ നിറവിൽ നിന്ന് നമുക്ക് ലഭിച്ച കൃപ അതെത്ര അപ്രമേയമാണ്, അപാരമാണ്. ക്രിസ്തു നമുക്ക് കൃപ നൽകി എന്നുള്ളതും ക്രിസ്തുവിൽ നിന്ന് കൃപ നമുക്ക് ലഭിച്ചു എന്നുള്ളതും ശരിയാണ് എങ്കിൽ പോലും ക്രിസ്തുവിൻ്റെ നിറവിൽ നിന്ന് കൃപമേൽ കൃപ ലഭിക്കുന്നതാണ് ദൈവിക ശുശ്രൂഷയുടെ ഏറ്റവും വലിയ പ്രചോദനം. കർത്താവിങ്കൽ നിന്ന് കൃപ പ്രാപിച്ച് അത് കൃപമേൽ കൃപ നിറയുന്നത് എന്തൊരനുഗ്രഹമാണ്. യേശുക്രിസ്തു തന്നെ കൃപയാണ്. നാം 17-ാം വാക്യത്തിൽ അങ്ങനെയാണ് വായിക്കുന്നത്. ന്യായപ്രമാണം മോശ മുഖാന്തരം ലഭിച്ചു, കൃപയും സത്യവും യേശുക്രിസ്തു മുഖാന്തരം വന്നു. നമുക്ക് യേശുക്രിസ്തു വന്നപ്പോൾ, യേശുക്രിസ്തു നമ്മുടെ ജീവിതത്തിൻ്റെ ഉള്ളിൽ വന്നപ്പോൾ കൃപയും കൂടെ നമുക്ക് ലഭിച്ചു. കൃപമേൽ കൃപ ലഭിച്ചു എന്ന് മാത്രമല്ല, ആ ദൈവകൃപ നമ്മുടെ ഉള്ളിലുമായി. നാം ആകുന്നത് കൃപയാലാകുന്നു എന്ന് പൗലോസ് പറഞ്ഞത് എത്ര അർത്ഥവത്താണ്. നമുക്കും പറയാം, ഞാനാകുന്നത് കൃപയാലാകുന്നു എന്ന് പൗലോസിനോട് ചേർന്ന് നമുക്കും ആവർത്തിച്ച് പറയാം. ദൈവം അതിന് നമ്മെ സഹായിക്കട്ടെ.